Hello everyone, style ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും അടിപൊളി കിഡ്സ് കളക്ഷൻസുമായിട്ടാണ്. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് കിഡ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇനി കൊണ്ടുവരുമോ, പാർട്ടി വെയർ അല്ലാത്ത കളക്ഷൻസ് കൊണ്ടുവരുമോ. അപ്പം നമ്മൾ പാർട്ടി വെയർ അല്ലാത്ത കളക്ഷൻസ്, മോഡസ്റ്റ് വെയർ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് കളിക്കുന്ന പിനോഫോം, ഡെങ്ക്രി ഐറ്റംസുകളൊക്കെയാണ് നമ്മളിപ്പം കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ സൈസുകൾ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ, മെഷർ ചെയ്തിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കുക. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും, വാട്സപ്പ് നമ്പറിൽ സ്ക്രീനിലും ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് കളക്ഷൻ കാണിക്കുകയാണ്. ഇത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന പിനോഫോർ സെറ്റാണ്, ഡെഗ്രി സെറ്റാണ് കേട്ടോ. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ടീഷർട്ടിനോട് പിനോഫർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. കാരണം പൊതുവെ ഇതൊക്കെ ലേഡീസ് വലിയ ആൾക്കാരുടെ ഡ്രസ്സിലാണ് കാണിക്കാറ്. ഇതൊന്നും കിഡ്സിൻ്റെ ഇതിൽ വരാറില്ല. ഇപ്രാവശ്യം നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം സ്ലീവ് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഫ്ലവർ വർക്ക് ഉണ്ട് ഇവിടെ. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിന് മൂന്ന് കളേഴ്സും അവൈലബിൾ ആണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു പിന്നെ വരുന്നതൊരു പിങ്ക് കളർ, പിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു ലാവൻഡർ ടച്ച് ചെയ്തിട്ടുള്ളൊരു കളറാണ്. അതിലും അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെ അറ്റാച്ച്ഡ് ആണ്. സെയിം മോഡലാണ്. സൈസ് ഏകദേശം മുപ്പത്തിരണ്ട് മുപ്പത് തൊട്ട് നാൽപ്പത് വരെ ഉണ്ട്. സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും ഒരു മാറ്റവും ഇല്ല. അടിപൊളി ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി വരുന്ന സാധനങ്ങളാണ്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ്. മുപ്പത് മുതൽ നാൽപ്പത് വരെ സൈസ് അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയം ആകുമ്പോഴേക്കും ചിലപ്പോൾ എന്താവും, സൈസ് ഔട്ട് ആവും. അപ്പം നിങ്ങൾ മെൻഷൻ കറക്റ്റ് സൈസ് മെൻഷൻ ആക്കിയിട്ട് ഓർഡർ പേയ്മെൻറ്റ് ചെയ്യുക. ഒരുപാട് പേരിപ്പോൾ നേരത്തെ കളക്ഷൻസ് ഒക്കെ നമ്മൾ കാണിച്ചപ്പോൾ ഓർഡർ തന്നു, പേയ്മെൻറ്റും ചെയ്തു, പക്ഷെ സൈസ് ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ റീഫണ്ട് കൊടുക്കലും ചെയ്യലൊക്കെ ആകുമ്പം റിസ്ക് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെടുത്ത് സൈസ് എൻക്വയറി ചെയ്യുക, അതിനുശേഷം ഓർഡർ എടുക്കാം. ഇതാണ് സെക്കൻഡ് വരുന്ന പ്രിൻറ്റ്. ഒരു പ്രിൻറ്റും കൂടെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. തേർഡ് പ്രിൻറ്റ് ഇതാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന പ്രിന്റാണ്. മൂന്നും നല്ല അടിപൊളി പ്രിന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു കളക്ഷനിൽ വന്നിട്ടുള്ളത് അടിപൊളി ഇന്നറാണ്, അടിപൊളി പ്രിന്റാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. ഒരു നിങ്ങൾ റീസെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ലെസ് ഉണ്ടായിരിക്കും പ്രൊഡക്ട്സിലൊക്കെ. ഈ ഒരു പ്രൊഡക്റ്റിൽ ഹൺഡ്രഡ് ലെസ് ഉണ്ടായിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അറ്റാച്ച്ഡ് അല്ലാത്ത പിനോഫറും ഇന്നറും കൂടി വരുന്നതാണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ഇത് നമ്മൾ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഓക്കെ, ഇത് പിനോഫർ, അതിൻ്റെ കൂടെ തന്നെ ഇന്നർ, ബ്ലാക്ക് ഇന്നറാണ് വരുന്നത്. പിനോഫർ ലൈൻസിലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്.
നല്ല അടിപൊളി ക്വാളിറ്റിയാണ് വന്നിട്ടുള്ളത്. ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യുന്ന ടൈപ്പുള്ള മോഡൽസ് ആണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി മുന്നൂറാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. ഇതൊക്കെ മുപ്പത് ടു നാൽപ്പത് സൈസ് അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾ എൻക്വയറി ചെയ്തിട്ട് ഓർഡർ എടുക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, അതിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേഷൻ കൊടുക്കും, സ്റ്റോക്കിൻ്റെ അപ്ഡേഷൻ കൊടുക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അതിൽ നെക്സ്റ്റ് വരുന്ന കളറ് ഒരു ഈ ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഒന്ന് നമ്മൾ ഗ്രീൻ കളർ കാണിച്ചു, ലൈറ്റ് ഗ്രീൻ കാണിച്ചു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രേ കളറാണ് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്. ഓക്കെ, തേർഡ് വൺ നമ്മൾ കാണിക്കാൻ പോകുന്നതും അറ്റാച്ച്ഡ് അല്ലാത്ത പിനോഫോം സെറ്റാണ്. പക്ഷെ നേരത്തെ കാണിച്ച ആ ഒരു മെറ്റീരിയൽ അല്ല, ഇതൊരു സാധാ ഒരു കൊഞ്ഞ ടൈപ്പ് മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, സെൻട്രൽ ബട്ടൺസ് വരുന്നുണ്ട്. നേരത്തെ കാണിച്ച പോലെയല്ല, വൈറ്റ് ഇന്നറാണ്. ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ്. ചിലർക്ക് ആ ഒരു മെറ്റീരിയൽ ഇഷ്ടമല്ല, കട്ടിയുള്ള മെറ്റീരിയൽ വേണ്ടാന്ന് പറയും. കൊഞ്ഞ ടൈപ്പ് ഉണ്ടോ ചോദിക്കും. ചിലർ അതന്നെ കട്ടിയുള്ള ടൈപ്പ് ഡെനിം ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടോ എന്നാണ് ചോദിക്കാറ്. ഓക്കെ, ഇതും സൈസ് ഉണ്ട്, മുപ്പത് ടു നാൽപ്പത് വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൽ ഈ രണ്ട് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്കും പിന്നെ ഒരു ബ്രിക്ക് ഷെയ്ഡ് വരുന്ന ഈ ഒരു കളറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിന് റേറ്റ് ആയിരം രൂപയാണ് കേട്ടോ വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ റീസെല്ലേഴ്സിന് ലെസ്സും ഉണ്ടായിരിക്കും. ഓക്കെ, ഇതാണ് അതിൽ വരുന്ന രണ്ടാമത്തെ ഒരു കളർ. ഇത്രയാണ് ഡെങ്ക്രി സെറ്റ് പിനോഫോം സെറ്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കോട്ടും ഗൗണും കൂടെ, കുട്ടികളുടെ ഫ്രോക്കും അതിലൊപ്പം തന്നെ ഡെനിം കോട്ടും കൂടി വരുന്ന സെറ്റാണ്. ഇത് ഇതുപോലെ ഇരിക്കും സെറ്റ് ചെയ്താൽ. ഇത് നമ്മൾ വിയർ ചെയ്ത് കഴിഞ്ഞാലാണ് കറക്റ്റ് ഇതിൻ്റെ പെർഫെക്ഷൻ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് ഇതിങ്ങനെ അലാസ്റ്റിക് ആട്ടോ, സെൻട്രൽ അലാസ്റ്റിക് ആണ്. ഇത് സെപ്പറേറ്റ് ആണ്, ഈ ഇന്നർ സെപ്പറേറ്റ് ആണ്, ഫ്രണ്ട് ബട്ടൺസ് ആണ് കേട്ടോ. ഇത് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതുപോലെ ഫ്രോക്ക് ഉണ്ടായിരിക്കും, അതിന് ഇതുപോലത്തെ ഒരു ഇന്നറുമാണ് ഉണ്ടാവുക. ഓക്കെ, ഈ ഒരു മൂന്ന് കളറാണ് കേട്ടോ ഇതിലുള്ളത്. ഈ ഒരു മൂന്ന് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് ഏകദേശം ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ ഉണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അടിപൊളി ക്വാളിറ്റി ഉള്ള ഡെനിമിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നല്ല ജീൻസ് ടൈപ്പിൽ പിന്നെ ഓഫർ കൊണ്ടുവരുമോ, ജീൻസിൻ്റെ സ്കേർട്ട്, ജീൻസിൻ്റെ സ്കേർട്ടൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഇത് ജീൻസിൽ വരുന്ന ഡെനിമാണ്, സോറി ഡെങ്ക്രിയാണ്, പിനോഫറാണ്. ഇതിലോട്ട് ഇന്നർ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ.
അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ഒക്കെ റേറ്റ് വരുന്ന സാധനങ്ങളാണ്. ആ റേറ്റിന് വരെ കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഇന്നർ, നല്ല മാച്ചിങ് കൊടുക്കുന്ന ഇന്നറും അതേപോലെ തന്നെ ഡെനിമിൻ്റെ ഷ്രഗുമാണ്, സോറി ആ ഷ്രഗ് ഡെങ്ക്രിയാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമ്മൾ അതിലും കുറച്ച് കുറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. ഡെങ്ക്രി തന്നെയാണ്, ജീൻസ് തന്നെയാണ്. പക്ഷെ അതിനേക്കാളും കുറച്ച് റേറ്റ് കുറയും. ചെറിയ സൈസ്, അതിനേക്കാളും സൈസും കുറവായിരിക്കും കേട്ടോ. ഇതിൽ സൈസ് ഉണ്ട്, വലിയ സൈസും ഉണ്ട്. നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് അത് അവൈലബിൾ ആണെങ്കിൽ ഞാൻ പറയാം. ഇത് ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. താഴത്തേക്ക് വേറൊരു ഷെയ്ഡാണ്, മുകളിലോട്ടൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൽ ഇതാണ് ഇതിൻ്റെ ഇന്നറായിട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു ലാവ ലൈറ്റ് ലാവൻഡർ കളറിലുള്ള ഇന്നറാണ് വന്നിട്ടുള്ളത്. ഇതിലോട്ടൊരു ബെൽറ്റും ഉണ്ട് കേട്ടോ. സെൻറ്ററിലൊരു ബെൽറ്റും ഉണ്ട്. ഇത് ഏകദേശം വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ലുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ കാണിക്കാം, നമ്മൾ കാറ്റലോഗ് പിക്ക് കാണിക്കാം. ഈ ഒരു ടൈപ്പാണ് ഇത് വിയർ ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഒരുപാട് പേര് ഇത് എൻക്വയറി ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ ടൈപ്പുള്ള ഡ്രസ്സ് ഉണ്ടോ എന്നുള്ളത്. അവരുടെ എൻക്വയറി കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് ഡ്രസ്സുകളൊക്കെ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ത്രീ പീസ് സെറ്റ് ഉണ്ടല്ലോ, കോട്ട് സെറ്റ്. കോട്ട് സെറ്റ് ആണ്, പക്ഷെ വിത്ത് ഇന്നർ ആണ് കേട്ടോ. ഇത് കറക്റ്റ് ചെയ്ത് കാണിക്കാം. ഇത് ഇന്നറായിട്ടാണ് വരുന്നത്. ഇതിലോട്ടൊരു കോട്ട് ഉണ്ടായിരിക്കും. ഈ ഒരു ടൈപ്പ് കോട്ട് ഇങ്ങനെ വരും. ഇതിലോട്ട് അതേ കളറിൽ തന്നെ പാൻറ്റും. ഈ ഒരു ടൈപ്പ് നല്ല western കളക്ഷൻ ആണ്. ഡെനിമാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ബനിയൻ ക്ലോത്ത് ആണ്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. സൈസ് ഉണ്ട്, ഏകദേശം ട്വൻറ്റി ടു മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കറക്റ്റ് നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട സൈസ് ആ സമയത്ത് ഞാൻ പറയാം ഏത് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി മുന്നൂറാണ്. ഇത് ഡെനിം ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. ഇത് ഏകദേശം നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറിന് വരെ സെയിൽ ചെയ്യാം. അത്രയും ക്വാളിറ്റി ഉണ്ട്. നമ്മൾ റേറ്റ് കുറയ്ക്കണോണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇതേ സെയിം സാധനം തന്നെയാണ്, കാരണം ഡിസൈനൊക്കെ സെയിം ആണ്, പക്ഷെ മെറ്റീരിയൽ മാറ്റമുണ്ട്. ഇതൊരു കോട്ടറയൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറാണ്. ഇത് ഇങ്ങനെയാണ് വരിക. ബ്ലാക്ക് ആണ് ഇന്നർ വരുന്നത്. സെയിം കളറ് പാൻറ്റും ഉണ്ടായിരിക്കും.
ഓക്കെ, ഈ ഒരു ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നതും ഇതേ ടൈപ്പാണ്, പക്ഷെ ഹൈനെക്ക് ഇന്നറാണ്. വൈറ്റിൽ ഹൈനെക്ക് ഇന്നറാണ്. പിങ്ക് എപ്പോഴും നമുക്കൊരു കസ്റ്റമൈസ്ഡ് ഡ്രസ്സ് ഓർഡർ വരുന്നൊരു കളറാണ് ഈ ഒരു കളറ്. ഈ ഒരു കളറിലുള്ള കോട്ടും അതേപോലെ തന്നെ പാൻറ്റുമാണ്. കോട്ടും പാൻറ്റും ഹൈനെക്ക് ഇന്നറുമാണ് വന്നിട്ടുള്ളത്. ഇതും സൈസുകൾ അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്. സെയിം പാറ്റേൺ തന്നെയാണ് മറ്റേതൊക്കെ. ഡെനിമിന് കുറച്ച് റേറ്റ് വരുന്നുണ്ട്, അത് ആയിരത്തി മുന്നൂറ് രൂപ വരുന്നുണ്ട് കേട്ടോ. സെയിം ഡിസൈൻ ആണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് സ്കേർട്ടും ടോപ്പും സെറ്റായിട്ട് വരുന്ന സ്കേർട്ടും ടോപ്പുമാണ്. നല്ല യെല്ലോയിൽ നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇത് ഷർട്ട് വരുന്നത്, അതിലോട്ട് നല്ല ഗ്രീൻ ഷെയ്ഡ് സ്കേർട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതിൽ തന്നെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഗ്രീനും മെറൂണും കൂടി വരുന്ന ഷർട്ടും അതിലോട്ട് മെറൂൺ സ്കേർട്ടും, ഇത് രണ്ടും അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഒരുപാട് പേര് സ്കേർട്ടും ടോപ്പും കൊണ്ടുവരും കുട്ടികളുടെ. ഞാൻ പാർട്ടി വെയർ മാത്രമാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പേഴ്സണലി വന്നിട്ട് പാർട്ടി വെയർ അല്ലാത്ത മോഡൽസ് കൊണ്ടുവരണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ അടിപൊളി സാധനങ്ങളാണ്. റേറ്റും അഫോർഡബിൾ റേറ്റ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഡെനിമിൽ വരുന്ന ഒരു കോട്ട് സെറ്റ്. ഡെനിമാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല കട്ടിയുള്ള ടൈപ്പ് ഡെനിം അല്ല കേട്ടോ, ഒരു കട്ടിയില്ലാത്ത ടൈപ്പ് ഡെനിമാണ്. ലൈനിങ് ഉണ്ട്, സിബ് ഉണ്ട് ബാക്കിൽ. സൈസ് ചെറിയൊരു ഏകദേശം ഒരു പതിനെട്ട് സൈസ് മുതൽ ഇരുപത്തിനാല് ഇരുപത്താറ് സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിനൊരു ബെൽറ്റും ഉണ്ടായിരിക്കും കേട്ടോ. ഇത് റേറ്റ് വരുന്നത് അതേപോലെ തന്നെ എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഓക്കെ, ഇത്രയും കളക്ഷൻസ് ആണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്താൽ മതി. സ്റ്റോക്ക് ഉണ്ടോ നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, ഇനി ഏതെങ്കിലും മോഡൽസ് കിഡ്സിൻ്റെ തന്നെ ഏതെങ്കിലും മോഡൽസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതുപോലുള്ള മോഡൽസ് പെട്ടെന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് അത് കാണിക്കാനും അതേപോലെ സോറി കാണാനും അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനും പറ്റുള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.